പ്രധാന വാർത്തകൾ വായിക്കുന്നത് ഗീത PV. Israel Hezbollah വെടിനിർത്തൽ പ്രാബല്യത്തിൽ. ടെൽ അവീവ്: ലെബനനിലെ ഹിസ്ബുള്ള ഭീകരർക്കെതിരെയുള്ള വെടിനിർത്തൽ കരാറിന് ഇസ്രയേൽ മന്ത്രിസഭ അംഗീകാരം നൽകിയതോടെ വെടിനിർത്തൽ പ്രാബല്യത്തിലായി. ചൊവ്വാഴ്ച രാത്രി ചേർന്ന ഇസ്രയേൽ മന്ത്രിസഭാ യോഗമാണ് വെടിനിർത്തലിന് അംഗീകാരം നൽകിയത്. വെടിനിർത്തൽ കരാറിന് ശേഷം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായും ലെബനൻ പ്രധാനമന്ത്രി നജീബ് മിക്കാറ്റിയുമായും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ സംസാരിച്ചു. സമാധാന പ്രക്രിയയിൽ അമേരിക്കയുടെ സംഭാവനയെ വിലമതിക്കുന്നതായും സുരക്ഷയ്ക്ക് എന്തെങ്കിലും ഭീഷണിയുണ്ടായാൽ അതിനെതിരെ പ്രവർത്തിക്കാനുള്ള അവകാശം നിലനിർത്തുകയും ചെയ്യുമെന്നും ഇസ്രയേൽ പറഞ്ഞു. യുഎസും ഫ്രാൻസും മധ്യസ്ഥരായ വെടിനിർത്തൽ കരാർ ഇന്നലെ പുലർച്ചെ 4-ന് പ്രാബല്യത്തിൽ വന്നു. ഇസ്രയേലിന്റെ അംഗീകാരത്തിന് ശേഷം ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോണും യുഎസ് പ്രസിഡന്റ് ജോ ബൈഡനും സംയുക്ത പ്രസ്താവന പുറപ്പെടുവിച്ചു. കരാർ പൂർണ്ണമായി നടപ്പിലാക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ ഇസ്രായേലിനോടും ലെബനനോടും ചേർന്ന് പ്രവർത്തിക്കാൻ ഇരു രാജ്യങ്ങളും പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രസ്താവനയിൽ പറയുന്നു. കരാറിന് ശേഷം ഹിസ്ബുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പുനർനിർമ്മിക്കുന്നില്ലെന്ന് ഉറപ്പാക്കാൻ ലെബനൻ സൈന്യം ഇസ്രയേലുമായുള്ള അതിർത്തി പ്രദേശത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കും. അതിനാൽ 60 ദിവസത്തിനുള്ളിൽ ഇസ്രയേൽ ക്രമേണ സൈന്യത്തെ പിൻവലിക്കുമെന്ന് ബൈഡൻ പറഞ്ഞു. രോഹിംഗ്യകൾക്ക് വാടകയ്ക്ക് വീട് നൽകി, അഞ്ച് പേർക്കെതിരെ കേസ്. ജമ്മു: രോഹിംഗ്യൻ കടന്നുകയറ്റക്കാർക്ക് വീടും വസ്തുവും വാടകയ്ക്ക് നൽകിയ അഞ്ച് ഭൂവുടമകൾക്കെതിരെ കേസെടുത്തു. രോഹിംഗ്യകളുടെ അനധികൃത കുടിയേറ്റം തടയുന്നതിനും പൊതുസുരക്ഷ ഉറപ്പാക്കുന്നതിനുമുള്ള നടപടിയുടെ ഭാഗമായാണ് അറസ്റ്റ്. ഇവരിൽ രണ്ട് പേർക്കെതിരെ നൗബാദ് പോലീസ് സ്റ്റേഷനിലും മൂന്ന് പേർക്കെതിരെ ബഹു ഫോർട്ട് പോലീസ് സ്റ്റേഷനിലുമാണ് കേസെടുത്തത്. ഭൂവുടമകളുടെ കയ്യിൽ നിന്ന് വസ്തു വാടകയ്ക്ക് എടുത്തവർ മതിയായ രേഖകളില്ലാതെ രാജ്യത്ത് കടന്നുകയറിയ മ്യാൻമറുകാരാണെന്ന് പോലീസ് അറിയിച്ചു. ജില്ലയിലെ എല്ലാ വസ്തു ഉടമകൾക്കും പോലീസ് വെരിഫിക്കേഷൻ നിർബന്ധമാക്കിയിട്ടുണ്ട്. വാടകയ്ക്കെടുത്ത സ്വത്തുക്കൾ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചേക്കാവുന്ന സാഹചര്യം നിലവിലുള്ളതിനാലാണ് ഇത്തരത്തിൽ നടപടി കർശനമാക്കിയത്. വസ്തു വാടകയ്ക്ക് നൽകുന്നതിന് മുൻപ് സമഗ്രമായ പരിശോധന നടത്തണമെന്നും പോലീസ് പറഞ്ഞു. പാകിസ്ഥാനിലെ കലാപം: പ്രതിഷേധമവസാനിപ്പിച്ച് പിടിഐക്കാർ. വിദേശ ബന്ധമെന്ന് സർക്കാരിന്റെ ആരോപണം. ആറ് പേർ കൊല്ലപ്പെട്ടു. ഇസ്ലാമാബാദ്: പാകിസ്ഥാനിൽ ജയിലിൽ കഴിയുന്ന മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പിടിഐക്കാർ പാകിസ്ഥാൻ തെഹ്രീക്ക് ഇ ഇൻസാഫ് നടത്തിയ പ്രതിഷേധം അവസാനിപ്പിച്ചു. സംഘർഷത്തിൽ നാല് സുരക്ഷാ ജീവനക്കാരുൾപ്പെടെ ആറുപേർ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് 24-ന് ആരംഭിച്ച പ്രതിഷേധം പിടിഐ പിൻവലിച്ചത്. ഇമ്രാൻഖാന്റെ ഭാര്യ ബുഷ്റ ബീബിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധമാരംഭിച്ചത്.
ലക്ഷക്കണക്കിന് ആളുകളാണ് വിവിധ നഗരങ്ങളിൽ നിന്നായി ഇസ്ലാമാബാദിലേക്ക് പ്രതിഷേധത്തിനായി എത്തിയത്. ഇസ്ലാമാബാദിലെ റെഡ് സോണിലേക്ക് പ്രതിഷേധക്കാരെത്തിയതോടെ സുരക്ഷാ ജീവനക്കാർ കണ്ണീർ വാതകം പ്രയോഗിച്ചു, വെടിയുതിർക്കുകയും ചെയ്തു. പിന്നീടുണ്ടായ സംഘർഷത്തിൽ 70-ലധികം പേർക്ക് പരിക്കേറ്റതായാണ് റിപ്പോർട്ട്. 3 ദിവസത്തിനിടയിൽ 1000 പേരെ അറസ്റ്റ് ചെയ്തു. ചൊവ്വാഴ്ച മാത്രം 610 പേരാണ് പിടിയിലായത്. എന്നാൽ ജനങ്ങളുടെ നേർക്ക് കൊല്ലുക എന്ന ലക്ഷ്യത്തോടെ പോലീസ് നിറയൊഴിച്ചെന്ന് PTI ആരോപിച്ചു. രാജ്യം രക്തത്തിൽ മുങ്ങുകയാണെന്നും പ്രധാനമന്ത്രി Shehbaz Sharif, President Asif Ali Zardari, Chief of Army Staff General Asim Munir എന്നിവരെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് PTI എക്സിൽ കുറിച്ചു. വിദേശ സഹായത്തോടെയാണ് PTI പ്രതിഷേധം സംഘടിപ്പിച്ചതെന്ന് പാക് സർക്കാർ ആരോപിച്ചു. പ്രതിഷേധത്തിനായി അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ആളുകൾ എത്തിയിരുന്നു. അറസ്റ്റിലായ അഫ്ഗാൻ സ്വദേശിയായ 16-കാരൻ ഇതിനുദാഹരണമാണെന്നും പാക് തറാർ ചൂണ്ടിക്കാട്ടി. പാർലമെന്റും സർക്കാർ വകകളും ആക്രമിക്കാൻ പദ്ധതിയിട്ടതിന്റെ വിവരങ്ങളും തെളിവുകളും ലഭിച്ചു. അവർ സർക്കാർ ഉദ്യോഗസ്ഥരെയും ലക്ഷ്യമിട്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട്: നോഡൽ ഓഫീസറെ നിർദ്ദേശിക്കണം ഹൈക്കോടതി. കൊച്ചി: ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട സാക്ഷികൾക്കെതിരെയുള്ള ഭീഷണി നേരിടാനായി നോഡൽ ഓഫീസറെ നാമനിർദ്ദേശം ചെയ്യാൻ പ്രത്യേക അന്വേഷണ സംഘത്തിനോട് SIT ഹൈക്കോടതി നിർദ്ദേശിച്ചു. WCC സമർപ്പിച്ച ഹർജിയിലാണ് ജസ്റ്റിസ് AK Jayasankaran Nambiar, justice CS Sudha എന്നിവരുടെ ബെഞ്ചിന്റെ ഉത്തരവ്. കേസ് ഡിസംബർ 11-ന് വീണ്ടും പരിഗണിക്കും. വിശ്വാസത്തിൽ അന്ധതയ്ക്ക് ഇടമില്ല: ഡോക്ടർ മോഹൻ ഭാഗവത്. ന്യൂഡൽഹി: ആത്മീയതയും ശാസ്ത്രവും തമ്മിൽ വിരോധമില്ലെന്ന് RSS Sarvasanghchalak doctor Mohan Bhagwat. സമ്പത്തിലും അറിവിലും അഹങ്കരിക്കുന്നവർക്കല്ല, ശാസ്ത്രത്തിലും ആത്മീയതയിലും വിശ്വാസമുള്ളവർക്കാണ് നീതി ലഭിക്കുക. വിശ്വാസത്തിൽ അന്ധതയ്ക്ക് സ്ഥാനമില്ല. കഠിനമായ പരിശ്രമത്തിലൂടെ മനസ്സിൽ ഉറയ്ക്കുന്നതാണ് ശ്രദ്ധ അഥവാ വിശ്വാസം, അദ്ദേഹം പറഞ്ഞു. മുകുൾ കനിത്കർ രചിച്ച് ഐവ്യൂ എന്റർപ്രൈസസ് പ്രസിദ്ധീകരിച്ച ബനായേ ജീവൻ പ്രണവാൻ എന്ന പുസ്തകം ഡൽഹി സർവകലാശാല നോർത്ത് കാമ്പസിൽ ചേർന്ന പരിപാടിയിൽ പ്രകാശനം ചെയ്യുകയായിരുന്നു സർസംഘചാലക്. ഭാരതത്തിന് അതിന്റേതായ പ്രാണശക്തിയുണ്ട്. ആ പ്രാണശക്തിയാണ് ലോകം പ്രതിസന്ധിയിലുഴലുമ്പോൾ സഹായഹസ്തം നീട്ടുന്നത്. അത് നമ്മുടെ സ്വാഭാവിക പ്രേരണയുടെ ഫലമാണ്. അതേ പ്രാണശക്തിയാണ് സാധാരണക്കാരിലൂടെ പ്രവഹിക്കുകയും ശ്രീരാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠ നിർവഹിക്കുകയും ചെയ്തത്. 2000 വർഷമായി ലോകം ഈഗോയുടെ പിടിയിലാണ്. ഇന്ദ്രിയങ്ങളിൽ നിന്ന് ലഭിക്കുന്ന അറിവ് മാത്രമാണ് ശരിയെന്ന് കരുതിയാണ് ശാസ്ത്രം വന്ന കാലം മുതൽ മനുഷ്യൻ ജീവിക്കുന്നത്. എന്നാൽ ശാസ്ത്രത്തിനും ഒരു പരിധിയുണ്ട്. അതിനപ്പുറം ഒന്നുമില്ലെന്ന വിശ്വാസം തെറ്റാണ്, മോഹൻ ഭാഗവത് പറഞ്ഞു. പുറത്തേക്ക് നോക്കുന്നതിനൊപ്പം ഉള്ളിലേക്ക് നോക്കാനുള്ള പ്രേരണ സനാതന സംസ്കാരത്തിന്റെ പ്രത്യേകതയാണ്. ജീവിതത്തിന്റെ സത്യം നമ്മൾ അങ്ങനെയാണ് മനസ്സിലാക്കിയത്. അത് ശാസ്ത്രത്തിന് എതിരല്ല. അറിയുക, എന്നിട്ട് വിശ്വസിക്കുക.
ആത്മീയതയിലും ഇതുതന്നെയാണ് രീതി. മാർഗങ്ങൾ വ്യത്യസ്തമാണ്. ആത്മീയതയുടെ ഉപകരണം മനസ്സാണ്. മനസ്സിന്റെ ഊർജം പ്രാണനിൽ നിന്നാണ്, സർവസംഘചാലക് പറഞ്ഞു. ജീവിതത്തിന്റെ അടിസ്ഥാനം എങ്ങും നിറഞ്ഞിരിക്കുന്ന ദൈവമാണെന്ന് ചടങ്ങിൽ വിശിഷ്ടാതിഥിയായ പഞ്ചദശനം ജുന അഖാരയിലെ ആചാര്യ മഹാമണ്ഡലേശ്വർ സ്വാമി അവധേശാനന്ദ ഗിരി മഹാരാജ് പറഞ്ഞു. ഭാരതീയ സംസ്കാരത്തിലുള്ളതെല്ലാം ശാസ്ത്രീയമാണെന്ന് പുസ്തകത്തിന്റെ രചയിതാവ് മുകുൾ കനിത്കർ പറഞ്ഞു. Delhi University Vice Chancellor Professor Yogesh സിംഗും ചടങ്ങിൽ പങ്കെടുത്തു. Jay Bhattacharya US Health Institute Director. Washington. ഭാരത അമേരിക്കൻ ശാസ്ത്രജ്ഞൻ ജയ് ഭട്ടാചാര്യയെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹെൽത്ത് ഡയറക്ടറായി നിയുക്ത US president Donald Trump നാമനിർദ്ദേശം ചെയ്തു. നിലവിൽ സ്റ്റാൻഫഡിൽ ഹെൽത്ത് പോളിസി പ്രൊഫസറാണ്. സർവകലാശാലയുടെ Centre for Demography and Economics of Health and Ageing മേധാവിയും National Bureau of Economic Research Research അസോസിയേറ്റുമാണ്. 1968-ൽ കൊൽക്കത്തയിൽ ജനിച്ച ജയ് ഭട്ടാചാര്യ സ്റ്റാൻഫോർഡ് സർവകലാശാലയിൽ നിന്നാണ് MDയും PhDയും നേടിയത്. സ്വാമീസ് ചാറ്റ് ബോട്ട് ജനപ്രിയമാകുന്നു. ശബരിമല ദർശനത്തിനെത്തുന്ന അയ്യപ്പ ഭക്തരെ സഹായിക്കാൻ തയ്യാറാക്കിയിട്ടുള്ള വാട്സ്ആപ്പ് ചാറ്റ് ബോട്ട് ജനപ്രിയമാകുന്നു. പത്തനംതിട്ട ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിലാണ് സ്വാമീസ് ചാറ്റ് ബോട്ട് തയ്യാറാക്കിയത്. 6238008000 എന്ന നമ്പറിൽ സന്ദേശം അയച്ച് വിവരങ്ങൾ അറിയാം. QR code scan ചെയ്തും ചാറ്റ് ബോട്ടിന്റെ സേവനം നേടാം. സ്മാർട്ട് ഫോൺ ഇന്റർഫേസിലൂടെ ആക്സസ് ചെയ്യാവുന്ന സ്വാമി ചാറ്റ് ബോട്ട് ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം, തെലുങ്ക്, തമിഴ്, കന്നഡ തുടങ്ങി ആറു ഭാഷകളിൽ സമഗ്ര സേവനം നൽകുന്നു. നട തുറപ്പ്, പൂജാസമയം തുടങ്ങി ക്ഷേത്രകാര്യങ്ങളും വിമാനത്താവള, റെയിൽവേ സ്റ്റേഷൻ വിവരങ്ങളും ഇതിലൂടെ ലഭ്യമാകും. പോലീസ്, വനം വകുപ്പ് വിഭാഗങ്ങളുടെ സേവനവും ലഭിക്കും. സ്വാമി ചാറ്റ് ബോട്ടിലൂടെ അപകടരഹിതവും കൃത്യവുമായ തീർത്ഥാടന അനുഭവം ഭക്തർക്ക് ഉറപ്പുവരുത്താം. താമസം, വെർച്വൽ ക്യൂ, ഇടത്താവളങ്ങൾ, അടുത്തുള്ള ക്ഷേത്രങ്ങൾ, അടിയന്തര സാഹചര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യൽ, ഭക്ഷണ നിരക്ക്, KSRTC bus സമയം, അടുത്തുള്ള സ്റ്റേഷനുകൾ, മെഡിക്കൽ, പോലീസ്, മോട്ടോർ വെഹിക്കിൾ, ഭക്ഷ്യസുരക്ഷ, അഗ്നിസുരക്ഷ, ഹെൽപ്പ് ലൈൻ എന്നിവ സംബന്ധിച്ച വിവരങ്ങളും ചാറ്റ് ബോട്ടിൽ ലഭ്യമാണ്. വേണു നായർക്ക് അന്താരാഷ്ട്ര പുരസ്കാരം. തിരുവനന്തപുരം. വേണു നായർ സംവിധാനം ചെയ്ത ആത്മാവിന്റെ സങ്കേതങ്ങൾ: കേരളത്തിലെ വിശുദ്ധ വനങ്ങൾ എന്ന ഡോക്യുമെന്ററിക്ക് അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ. ജർമ്മൻ കൊച്ചി അന്താരാഷ്ട്ര പുസ്തകോത്സവം നാളെ മുതൽ. കൊച്ചി: 27-ാമത് കൊച്ചി അന്താരാഷ്ട്ര പുസ്തകോത്സവം 29-ന് വൈകിട്ട് 4:30-ന് എറണാകുളത്തപ്പൻ മൈതാനത്ത് ബംഗാൾ ഗവർണർ ഡോക്ടർ CV Ananda Bose ഉദ്ഘാടനം ചെയ്യും. ജസ്റ്റിസ് PN Raveendran അധ്യക്ഷത വഹിക്കും. Professor MK Sanu, Kochi mayor M Anilkumar, TJ Vinod MLA, Liji Bharat, P Somanathan എന്നിവർ സംസാരിക്കും. യുവകവി ശ്രീനിവാസൻ തുണേരിക്ക് ഗവർണേഴ്സ് അവാർഡ് സമ്മാനിക്കും. തുടർന്ന് ഡോക്ടർ CV ആനന്ദബോസിന്റെ പുസ്തകങ്ങളുടെ ചർച്ചയിൽ ഡോക്ടർ MR Thampan Vechoochira, Madhu Sukumaran Periyachoor എന്നിവർ പങ്കെടുക്കും. 30-ന് സുഗതാ സ്മൃതി സദസ് നടക്കും. പുസ്തകോത്സവ. കേരളത്തിലെ റെയിൽ പദ്ധതികൾ സ്തംഭിച്ചു. 2100 കോടി നൽകിയിട്ടും ഭൂമി ഏറ്റെടുക്കുന്നില്ല. ന്യൂഡൽഹി: കേരളത്തിൽ റെയിൽവേ വികസനത്തിനുള്ള ഭൂമി ഏറ്റെടുക്കൽ വേഗത്തിലാക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് മുഖ്യമന്ത്രി പിണറായി വിജയന് കത്തയച്ചു. ആവശ്യമായ ഭൂമി ഏറ്റെടുക്കാത്തതിനാൽ സംസ്ഥാനത്തെ മിക്ക റെയിൽവേ പദ്ധതികളും മുന്നോട്ടു പോകുന്നില്ലെന്നു കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. സംസ്ഥാനത്തെ പ്രധാന റെയിൽവേ വികസനത്തിനാവശ്യമായ 470 ഹെക്ടർ ഭൂമിയിൽ 64 ഹെക്ടർ മാത്രമാണ് ലഭിച്ചത്. ആവശ്യമായ ഭൂമിക്കുള്ള 2100 കോടി രൂപ സംസ്ഥാന സർക്കാരിന് നൽകിയിട്ടും ഇതാണ് അവസ്ഥ. സംസ്ഥാനത്താകെ 12,350 കോടി രൂപ ചെലവിട്ടുള്ള അടിസ്ഥാന സൗകര്യ വികസനമാണ് റെയിൽവേ നടത്തുന്നത്. എക്കാലത്തെയും വലിയ തുക 3011 കോടി രൂപ 2024-25-ൽ സംസ്ഥാനത്തിനു ബജറ്റിൽ വകയിരുത്തി. സംസ്ഥാനത്തെ നാലു പ്രധാന പദ്ധതികൾക്ക് ആവശ്യമായതും ഏറ്റെടുത്തതുമായ സ്ഥലത്തിന്റെ വിശദവിവരങ്ങളും കത്തിനൊപ്പമുണ്ട്. തിരുവനന്തപുരം കന്യാകുമാരി പാത ഇരട്ടിപ്പിക്കൽ, എറണാകുളം കുമ്പളം പാത ഇരട്ടിപ്പിക്കൽ, കുമ്പളം തുറവൂർ പാത ഇരട്ടിപ്പിക്കൽ, അങ്കമാലി ശബരിമല പാത എന്നിവയാണ് പദ്ധതികൾ. അങ്കമാലി ശബരിമല പുതിയ ലൈനിനായി 416 ഹെക്ടർ സ്ഥലം ഏറ്റെടുക്കണം. എന്നാൽ ഇതിൽ 24 ഹെക്ടർ സ്ഥലമാണ് ഏറ്റെടുത്തത്. 392 ഹെക്ടർ കൂടി വേണം. ഭൂമിക്കായി 282 കോടി രൂപ സംസ്ഥാന സർക്കാരിന് നൽകിയതാണ്. തിരുവനന്തപുരം കന്യാകുമാരി പാത ഇരട്ടിപ്പിക്കലിനായി 40 ഹെക്ടർ ഭൂമി വേണം. ഇതിൽ 33. കായികം: ബുംറ വീണ്ടും ഒന്നാം റാങ്കിൽ. ദുബായ്: ഭാരത pace bowler Jasprit Bumrah ICC test റാങ്കിങ്ങിൽ ബൗളിംഗ് ഒന്നാം സ്ഥാനത്തേക്ക് മടങ്ങിയെത്തി. പെർത്ത് ടെസ്റ്റിലെ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചുകൊണ്ട് ബുംറ കൈവരിച്ച എട്ട് വിക്കറ്റ് നേട്ടമാണ് റാങ്കിങ്ങിൽ പ്രകടമായത്. കരിയറിലെ ഏറ്റവും മികച്ച റേറ്റിംഗോടെയാണ് ബുംറ ഇത്തവണ ഒന്നാമതായിരിക്കുന്നത്. ഓസ്ട്രേലിയക്കെതിരെ 72 റൺസ് വഴങ്ങി എട്ട് വിക്കറ്റ് നേടിയ പ്രകടനത്തിലൂടെ 883 റേറ്റിംഗുമായാണ് ഒന്നാമതെത്തിയത്. ദക്ഷിണാഫ്രിക്കൻ പേസ് ദക്ഷിണാഫ്രിക്കൻ പേസ് ബൗളർ കാഗിസോ റബാഡയെയും ഓസ്ട്രേലിയയുടെ ജോഷ് ഹെയ്സൽവുഡിനെയും മറികടന്നാണ് ബുംറ ബൗളർമാരിൽ ഒന്നാമനായത്. നേരത്തെ ഇക്കൊല്ലം ഫെബ്രുവരിയിലാണ് ബുംറ ആദ്യമായി ഒന്നാം റാങ്കിലെത്തിയത്. ICC ranking ഏർപ്പെടുത്തിയ ശേഷം ആദ്യമായി ഒന്നാം റാങ്കിലെത്തുന്ന ആദ്യ പേസ് ബൗളർ ആയിരുന്നു ബുംറ. ബാറ്റിംഗിൽ ഭാരത ഓപ്പണർ യശസ്വി ജയ്സ്വാൾ കരിയർ ബെസ്റ്റ് റാങ്കായ രണ്ടാം സ്ഥാനത്തേക്കെത്തി. ഓസീസിനെതിരെ രണ്ടാം ഇന്നിംഗ്സിൽ 161 റൺസെടുത്താണ് റാങ്കിങ്ങിൽ ജയ്സ്വാളിന്റെ മുന്നേറ്റത്തിന് വഴിവെച്ചത്. പെർത്തിലൂടെ കരിയറിലെ 30-ാം ടെസ്റ്റ് സെഞ്ചുറി തികച്ച വിരാട് കോഹ്ലി 9 സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി 13-ാമതായി. മൂന്ന് ഗെയിം നേടി ഗുകേഷ്. സിംഗപ്പൂർ: ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഭാരതത്തിന്റെ ഡി ഗുകേഷിന് വിജയം. ഇന്നലെ നടന്ന മൂന്നാം ഗെയിമിലാണ് ഗുകേഷ് ആദ്യ വിജയം നേടിയത്. നിലവിലെ ജേതാവായ ഡിങ് ലിറൻ ആണ് ഗുകേഷിന് മുന്നിൽ അടിയറവെച്ചത്. ആദ്യ ഗെയിമിൽ ഗുകേഷിനെ ഡിങ് തോൽപ്പിച്ചതിലുള്ള പ്രതികാരം കൂടിയായി മൂന്നാം മത്സരത്തിലെ വിജയം. ഇരുവരും തമ്മിലുള്ള രണ്ടാം ഗെയിം കഴിഞ്ഞ ദിവസം സമനിലയിൽ കലാശിച്ചിരുന്നു. മത്സരം ഇനിയും തുടരുകാരനായ ഗുകേഷ് ആക്രമണോത്സുക ശൈലിയാണ് ഇന്നലെ കാഴ്ചവെച്ചത്. 37-ാം നീക്കത്തിലായിരുന്നു ഭാരത താരം വിജയം കൈവരിച്ചത്. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി: കേരളം വിജയവഴിയിൽ. ഹൈദരാബാദ്: സയ്യിദ് മുഷ്താഖ് അലി ക്രിക്കറ്റ് ടൂർണമെന്റിൽ നാഗാലാൻഡിന് എതിരെ അനായാസ വിജയവുമായി കേരളം. ഹൈദരാബാദിൽ നടന്ന മത്സരത്തിൽ 8 വിക്കറ്റിനായിരുന്നു കേരള വിജയം. ആദ്യം ബാറ്റ് ചെയ്ത നാഗാലാൻഡ് 20 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 120 റൺസെടുത്തു. മറുപടി ബാറ്റിംഗിൽ 52 പന്ത് ബാക്കി നിൽക്കെ 2 വിക്കറ്റ് നഷ്ടത്തിൽ കേരളം ലക്ഷ്യം കണ്ടു.